അപ്പോഴേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാട് പിരായിരി പഞ്ചായത്തിലാണ് കേട്ടോ. പിരായിരി പഞ്ചായത്തിൽ നമ്മുടെ കൊടുന്തിരപ്പുള്ളി ജംഗ്ഷൻ എന്ന് ഒരു 400 മീറ്റർ, 400 ഇല്ല 350 മീറ്റർ മാത്രം വ്യത്യാസത്തിൽ നല്ലൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമുക്കൊരു 5 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ 2000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും കേട്ടോ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. റീസണബിൾ പ്രൈസിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് ഫസ്റ്റ് വൺ ഒരു കാര്യം പറയാനുള്ളത് നമുക്കെന്താ വെച്ചാൽ ഇവിടെ നോൺ വെജ് കഴിക്കുന്ന ആൾക്കാർക്ക് പറ്റില്ല. നല്ല ബ്രാഹ്മൺസ് ആയിട്ടോ കാര്യങ്ങൾക്കോ അല്ല വെജിറ്റേറിയൻ ഫുഡൊക്കെ കഴിക്കുന്ന ഹിന്ദുസ് ഏരിയ ആണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ കൾച്ചർ നിലനിർത്തി പോകാൻ വേണ്ടി അവർക്ക് താല്പര്യമുണ്ട്. അപ്പോൾ നോൺ കഴിക്കാത്ത അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബ്രാഹ്മൺസോ കാര്യങ്ങളുണ്ടെങ്കിലാണ് അവർക്ക് കുറച്ചുകൂടെ മുൻഗണനയായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഏകദേശം നമുക്കൊരു 5 സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ നല്ല 2000 സ്ക്വയർ ഫീറ്റിൽ 2 ഫ്ലോറിലായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് താഴെ ഒരു ബെഡ്റൂമും മുകളിലൊരു ബെഡ്റൂമും പിന്നെ ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ. ഹാളൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള അതാണ്. എന്നുവെച്ചാൽ 2 പോർഷനായിട്ട് നമുക്ക് റെൻറ്റിന് കൊടുക്കാനായിട്ടാണ് ഉദ്ദേശിച്ചിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത് വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നല്ല വീതിയുള്ള ഒരു 5-6 മീറ്ററിൻ്റെ റോഡ് ആക്സസ് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്തുണ്ട്. ശരിയാണ്, ഇതുവരെ നമുക്ക് കോൺക്രീറ്റ് റോഡ് വന്നിരിക്കുന്നതാണ്. ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ നല്ല ടാർ റോഡാണ്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റിൽ നമുക്ക് 2 സൈഡ് റോഡ് ആക്സസ് വരുന്നുണ്ട്. കണ്ടോ, ഈ കാണുന്നത് നമുക്ക് റോഡ് ആക്സസ് ആണ്. അപ്പം ഇത്രയും നല്ല ലൊക്കേഷനിൽ അടുത്തൊക്കെ ഒരുപാട് നല്ല നല്ല വീടുകളും കാര്യങ്ങളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. സൈലൻ്റായിട്ട് നല്ല ഒരു ഏരിയ ആണ്. അപ്പോൾ ഇതാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്താം. നിങ്ങൾ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. ഇതിന് ഓണർ ചോദിക്കുന്നത് 59 ലക്ഷം രൂപയാണ് മൊത്തത്തിലായിട്ട് ചോദിക്കുന്നത്. 59 ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രോപ്പർട്ടി തരാമെന്ന് പറഞ്ഞാലും വില നമുക്ക് എന്ത് ചെയ്യാം, നെഗോസിയേഷനും ചെയ്യാം. അതൊക്കെ നമുക്ക് നേരിട്ട് ഓണറുടെ അടുത്തിരുന്ന് സംസാരിച്ച് നെഗോസിയേഷൻ കാര്യങ്ങളും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്യുക. വന്ന് പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് മുഴുവനായിട്ടും കണ്ട് മനസ്സിലാക്കി ലൊക്കേഷനൊക്കെ ഒന്ന് നോക്കി ബാക്കി കാര്യങ്ങൾ ഡയറക്റ്റ് ഓണർ ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടി ഫുള്ളായി ഡീറ്റെയിൽ കാണിച്ചു തരാം. ഡീറ്റെയിൽ ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ഒരുപാട് വീടുകൾക്കുള്ള നല്ലൊരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഏകദേശം ഇവിടുന്ന് ഹൈവേ റൂട്ടിലേക്ക് ഒരു 300 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഈ കാണുന്ന കോൺക്രീറ്റ് റോഡ് എൻഡ് ചെയ്ത് നിന്ന് ഈ ഒരു പ്രോപ്പർട്ടിയുടെ നേരെ ഫ്രണ്ടിലായിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ഈ കാണുന്ന ഇത് നമുക്ക് ടാർ റോഡാണ്. അതായത് ചെറുതും വലുതും എല്ലാ വാഹനവും വരാൻ പറ്റുന്ന നല്ല ടാർ റോഡായിട്ടാണ് വരുന്നത്. ആ റോഡ് ആക്സസ് നേരെ കയറുന്നത് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കണ്ടോ ഇതുവരെ നമ്മുടെ ഫ്രണ്ടേജായിട്ട് വരുന്നതാണ്. നല്ലൊരു ഏരിയ ആണ് കേട്ടോ, നല്ലൊരു കമ്മ്യൂണിറ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വീടിൻ്റെ പഴക്കം വരുന്നത് ഏകദേശം നമുക്കൊരു 13 വർഷമാണ് വീടിൻ്റെ പഴക്കം വരുന്നത്. ഓക്കെ, 13 വർഷം പഴക്കമുള്ളതാണ്. അതുപോലെ പട്ടാമ്പി മണലും കാര്യങ്ങളും ഇഷ്ടികയും കൊണ്ടൊക്കെ ചെയ്തിരിക്കുന്ന നല്ലൊരു അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. പിന്നെ ഇത് നേരെ ഫ്രണ്ടിലൊക്കെ നല്ല ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമുക്കിവിടെ താമസമില്ലാത്തതുകൊണ്ടാണ് ഈ ഒരു ചെറിയൊരു പെയിൻറ്റ് ഡിമ്മായി നിൽക്കുന്നത്. നമുക്കിത് വന്നു കഴിഞ്ഞാൽ ഒരു പെയിൻറ്റിങ് ചെയ്യാൻ മാത്രമേ വർക്ക് വരുള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കണ്ടോ ഒരു നമ്മുടെ ജലനിധിയുടെ വാട്ടർ കണക്ഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ തന്നെ കിണർ, open കിണറുണ്ട് ഇതിനകത്ത് കണ്ടോ.
ഫുള്ള് വെള്ളമുള്ള നല്ല എപ്പോഴും വറ്റാത്ത നല്ല കിണറും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ നമുക്കതുപോലെ തന്നെ ഇതിനകത്തേക്ക് നമ്മൾ വാട്ടർ കണക്ഷൻ വന്നൊരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഫില്ലാവും. ഇവിടെ നമുക്ക് നേരെ വേണമെങ്കിൽ മോട്ടർ അടിച്ച് മേലോട്ട് കയറ്റാം. നേരെ ഫ്രണ്ടിലായിട്ടൊരു തുളസിത്തറയും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കാര്യങ്ങളുണ്ട്. അത്യാവശ്യം നല്ല വണ്ടികളൊക്കെ രണ്ട് കാർ സുഖം നിർത്താമല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ സൈഡൊന്ന് കാണിച്ചു തരാം കേട്ടോ. സൈഡെന്ന് വെച്ച് വരുമ്പോൾ നമുക്ക് നാല് സൈഡിനും കോമ്പൗണ്ട് വാളും കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലൊക്കെ അതേപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1.5 മീറ്ററോളം നമുക്കൊരു ഗ്യാപ്പ് ഉണ്ട്. സുഖമായിട്ട് നടന്നു പോകാനുള്ള ഒരു സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഒരു ക്രാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. വീട് ഒന്നുമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡിലായിട്ട് കണ്ടോ ഒരു അലക്കുകല്ലും കാര്യങ്ങളും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബാത്റൂം പുറകിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താമസമില്ലാത്തതിൻ്റേതായിട്ടുള്ള ചെറിയ ഇതൊക്കെ ഉണ്ട്, പക്ഷേ വേറെ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല കേട്ടോ. ബാക്കിലുണ്ട് ഇത്രയും സ്പേസ് നമുക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ചെടികളോ കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസും കാര്യങ്ങളും ഈ ഒരു ഭാഗത്തും ഇവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കണ്ടോ സൈഡൊക്കെ ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഇതേപോലെ തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ ഡ്രൈ ആയി പോകാനുള്ള ഡ്രൈനേജും കാര്യങ്ങളും സൈഡിൽ കൊടുത്തിട്ട് പ്രോപ്പർട്ടിയാണ് കേട്ടോ. നല്ല അടുത്തുള്ള വീടുകളൊക്കെ നല്ലൊരു കമ്മ്യൂണിറ്റിയാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇതാണ് ഫ്രണ്ടേജ് വരുന്നത്. ഞാൻ ഈ വീടിനകത്തേക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നേരെ ഫ്രണ്ടിലായിട്ട് നമുക്കൊരു സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ഒരു അപ്സ്റ്റെയർ മുകളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു നമ്മുടെ ഷൂ റാക്കോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സിറ്റ് ഔട്ടാണ് കേട്ടോ, താഴെ ഭാഗത്തുള്ള ഒരു സിറ്റ് ഔട്ട്. പിന്നെ അപ്സ്റ്റെയർ ഒന്ന് കാണിച്ചു തരാം. മേലെ പിന്നെ കയറി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു പെയിൻറ്റിങ് ചെയ്യണം, വേറെ ഒരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ക്രാക്കോ ഒന്നുമില്ല കേട്ടോ ഇതിനകത്ത്. അങ്ങനെ വരികയാണെങ്കിൽ ജസ്റ്റ് സെപ്പറേറ്റ് ആയിട്ട് 2 മീറ്ററും കൊടുത്തിട്ടുണ്ട് കേട്ടോ മുകളിലും താഴെയൊക്കെ. അതുപോലെ തന്നെ നമ്മൾ സ്റ്റെയറിൽ നിന്ന് കയറി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് റൂമിലേക്ക് പോകാം. റൈറ്റ് സൈഡിലോട്ട് നമുക്ക് നല്ലൊരു ആക്സസ് ഉണ്ട്. നമുക്കൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് മനോഹരമാക്കി വെച്ചിരിക്കുന്നതാണ്. ഒരു ബാൽക്കണി കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇത് നമുക്ക് റൂമായിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. റൂം സ്പേസൊക്കെ നമുക്ക് എടുക്കണമെങ്കിലും എടുക്കാവുന്ന രീതിയിലാണ് ഉള്ളത്. അതാണ് റോഡ് ആക്സസ് കണ്ടോ. നേരെ റോഡ് വന്ന് നേരെ റോഡ് ഫ്രണ്ടേജ് റോഡ്, അത് കഴിഞ്ഞ് ഇത് കാണുന്നത് ടാർ റോഡ് കേട്ടോ. ജസ്റ്റ് ഈ ഒരു ഭാഗം മാത്രം ഒരു 20 മീറ്റർ ഒരു ഇലക്ട്രിക്കൽ പോസ്റ്റ് വ്യത്യാസം മാത്രമേ മണ്ണ് റോഡുള്ളൂ. ബാക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടാർ റോഡ് വരുന്നതാണ്. ഇതാണ് വരുന്നത്. എല്ലാം തന്നെ മരത്തിൻ്റെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ, വുഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസ് ഒരു ലിവിങ് ഹാൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്ക് ശരിക്കും അത്യാവശ്യം നല്ല റെൻ്റൊക്കെ കിട്ടുന്ന ഒരു വരുമാനമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സംഭവം അടിപൊളിയായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് എവിടെ ഒരു ക്രാക്കോ കാര്യങ്ങളോ ഇല്ല കേട്ടോ. 12 വർഷമാണ് വീടിൻ്റെ പഴക്കം വരുന്നത്, പക്ഷെ അത് നമുക്കൊരിക്കലും ഫീൽ ചെയ്യില്ല. പെയിൻറ്റിങ് ചെയ്യണം, വേറെ ഒന്നും ചെയ്യാനില്ല. പക്ഷെ ഇതിനകത്തൊക്കെ നമുക്ക് ഓൾറെഡി പെയിൻറ്റിങ് ചെയ്തതാണ് കേട്ടോ. ഇതൊരു ബെഡ്റൂം സ്പേസ് ആണ്. അതായത് 10 10 സൈസിലുള്ള ഒരു ബെഡ്റൂം സ്പേസാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ അലമാര കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മേലെ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നമുക്കൊരു അറ്റാച്ച്ഡിൻ്റെ ബാത്റൂമും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന ഏരിയ ഉണ്ടോ. മേലേക്ക് AC പോയിൻറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ഈ ഭാഗത്ത് നിന്ന് തന്നെ ഒരു ഷെൽഫും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, TV unit കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അത് ഈ ഭാഗത്ത് TV unit കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കിച്ചണിലേക്ക് കയറുകയാണെങ്കിലും നമുക്ക് സുഖമായിട്ട് കുറച്ച് വലിയൊരു ഫാമിലിക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു സ്പേസ് ആയിട്ടുള്ളൊരു കിച്ചൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, മുഴുവനായിട്ട് വാസ്തു നോക്കി ചെയ്തിരിക്കുന്ന വീടാണ്. വാസ്തുവൊക്കെ നോക്കി പ്രകാരം ചെയ്തിരിക്കുന്ന വീടാണ്. പിന്നെ ഇതിനകത്ത് തന്നെ നമുക്കൊരു ഡൈനിങ് സ്പേസ് ഇതിനകത്ത് തന്നെ വരുന്നതാണ്. കിച്ചൺ ടു ഡൈനിങ് ആയിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നതാണ്. നമുക്കൊരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ളൊരു സാധനം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സെൽഫ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഡോറോ കാര്യങ്ങളോ മാത്രം സെറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്കൊരു റെൻറ്റ് കൊടുക്കുന്നവരാണെങ്കിൽ പിന്നെ അത് നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഒരു വുഡിൻ്റെ ഡോറ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഗ്രില്ല് കാര്യങ്ങളുടെ ഒരു സേഫ്റ്റി ആയിട്ടുള്ളൊരു ഡോർ ഈ ഒരു ഭാഗത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതോ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ഒരു ഓപ്പൺ ടെറസ് ഈ ഒരു ഇത്രയും പേം വരുന്നുണ്ട് കേട്ടോ. നമുക്കൊരു വാഷിംഗ് മെഷീനോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും മേലെ നിന്നിട്ട് ചെയ്യാം. കണ്ടോ ഇതിൻ്റെ ഏരിയ വരുന്നുണ്ടോ? കണ്ടോ, ഒരുപാട് നല്ല നല്ല വീടുകളും കാര്യങ്ങളുള്ള ഭാഗമാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മേലേക്കും കൂടെ ഒന്ന് കാണിച്ചു തരാം. ടോപ്പ് കണ്ടോ, ഓപ്പൺ സ്പേസ് ആണേ. നല്ല രീതിയിൽ വർക്ക് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതാണ് ലൊക്കേഷൻ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഈ വീടുകൾ കാണുന്നില്ലേ, ഈ വീടിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു ഗ്യാപ്പ്, ഇതാണ് ഹൈവേ റോഡ്. ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു ഭാഗം കാണുന്നുണ്ടോ? ഇതാണ് നമ്മുടെ ഹൈവേ റോഡ് കേട്ടോ. ഈ റോഡിലൂടെ നമുക്ക് വണ്ടികളും കാര്യങ്ങളൊക്കെ പോകുന്നത് ശരിക്കും നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അവിടെ നിന്ന് ജസ്റ്റ് ഒരു 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ പ്രോപ്പർട്ടിക്കുള്ളൂ കേട്ടോ. അതാണ് ഏരിയ. ഓക്കെ അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ച് പറയാനായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ താഴത്തും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് ഓണറുടെ അടുത്ത് തന്നെ ഇരുന്ന് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ അകത്തോട്ട് കയറുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതൊരു സിറ്റ് ഔട്ട് പോർഷൻ വരുന്നുണ്ട് കേട്ടോ. സിറ്റ് ഔട്ട് കഴിഞ്ഞ് നമ്മൾ നേരെ എൻട്രൻസ് വരുമ്പോൾ ആ ഗ്രില്ലും കാര്യങ്ങളും കൊണ്ട് നമുക്ക് നല്ലൊരു സ്ട്രോങ് ആയിട്ട് ഡോറ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വുഡിൻ്റെ നല്ലൊരു ഡോറ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കയറുന്ന സമയത്ത് നമുക്ക് നല്ല അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഹാളാണ് കണ്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു നല്ലൊരു ലിവിങ് ഹാൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് അതുപോലെ തന്നെ ഒരു പൂജാമുറിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സെറ്റപ്പ് സൗകര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു ക്രാക്കോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ശരിക്കും ഔട്ട് സൈഡ് മാത്രമേ നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ ആവശ്യമുള്ളൂ, വീടിനകത്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് അങ്ങനെ കയറി താമസിക്കാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് നമുക്ക് അതുപോലെ തന്നെ ഒരു ബെഡ്റൂം സ്പേസ് ആണ്. അതൊരു 10 10 സൈസിലുള്ള ഒരു അത്യാവശ്യം സ്പേസുള്ള ഒരു ബെഡ്റൂം സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഷെൽഫ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. മേലെ നമുക്കൊരു സ്റ്റോറേജ് സ്പേസിൻ്റെ ഒരു കബോർഡ് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ഇത് താഴത്തെ ഫ്ലോറിലാണ്. ഓക്കെ, അങ്ങനെ പോവുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്താണ് നമുക്ക് കിച്ചൺ സ്പേസ് വരുന്നത് കണ്ടോ. അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടുള്ള ഒരു കിച്ചൺ സ്പേസ് ആണ്. മേലെ അതുപോലെ തന്നെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. താഴെ അതുപോലെ തന്നെ നമുക്ക് നല്ല കടപ്പ കൊണ്ട് ഒരു ഇതൊക്കെ ചെയ്തിട്ട് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഷെൽഫ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഡോറോ കാര്യങ്ങൾ മാത്രം ഇവിടെ സെറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഡൈനിങ് സ്പേസ് കാര്യങ്ങളൊക്കെ ഇടാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇത് നമുക്ക് അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെയാണ് നമുക്കൊരു വാഷ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം നമുക്ക് ആവശ്യ സാധനങ്ങളൊക്കെ ഇടാനാണെങ്കിൽ മേലെ ഡംപ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത്രയും സ്പേസ് നമുക്കുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ഇതൊരു വർക്ക് ഏരിയ സ്പേസ് ആണ്. ഇതിനകത്ത് നമുക്ക് അതുപോലെ തന്നെ ഒരു ടോയ്ലറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കോമൺ ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു സിങ്ക് കാര്യങ്ങളൊക്കെ കൊട്ടത്തളം കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നല്ല വൃത്തിയായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇത് താമസമില്ലാത്തതിൻ്റെ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ എന്തായാലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ.